മുക്കാളി റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് ജനകീയ ആക്ഷൻ കമ്മിറ്റി നേതൃത്വത്തിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നടന്ന സമരപരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
മുക്കാളി റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഓഫീസിന് മുന്നിൽ ജനകീയ ആക്ഷൻ കമ്മിറ്റി നേതൃത്വത്തിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. കോവിഡിന് മുൻപ് സ്റ്റോപ്പുണ്ടായിരുന്ന തീവണ്ടികൾക്ക് സ്റ്റോപ്പ് പുനഃസ്ഥാപിച്ചു കിട്ടാനും മുക്കാളി റെയിൽവേ സ്റ്റേഷന്റെ വികസനം നടപ്പാക്കാനുമാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. സമരം കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. റെയിൽവേ അവഗണന തുടർന്നാൽ സമരം ശക്തമാക്കുമെന്നും ഡിവിഷണൽ മാനേജർ ജനപ്രതിനിധികൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കണമെന്നും എംഎൽഎ പറഞ്ഞു.
ഒരു മണിക്കൂർ ചർച്ച നടത്തി അതിനുശേഷം ഈ ആവശ്യം ഉന്നയിച്ചതാണ്. അദ്ദേഹം അത് മറന്നുപോയോ എന്ന് എനിക്കറിയില്ല. ഒരു മണിക്കൂർ ചർച്ചയിൽ അദ്ദേഹം നമ്മളോട് ഉറപ്പ് തന്നത് രണ്ട് ആവശ്യമായിരുന്നു പ്രധാനമായിട്ട് അന്ന് ആ സന്ദർശനത്തിൽ ഉന്നയിച്ചത്. ഒന്ന്, നമ്മുടെ പരശുറാം എക്സ്പ്രസിൽ രണ്ട് കോച്ചുകൾ അധികം അനുവദിക്കണം എന്നുള്ളത്. രണ്ടാമത്തെ ആവശ്യം, മുക്കാളിയിലെ നമ്മൾക്ക് നിർത്തലാക്കിയ ട്രെയിനുകളുടെ സ്റ്റോപ്പ് പുനഃസംവിധാനം ചെയ്ത് തരണം എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ ആവശ്യം. വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ടാണ് അത് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. അത് അന്ന് കണക്കുകളൊക്കെ പരിശോധിച്ചു, അതിന്റെ ട്രെയിൻ ടിക്കറ്റിന്റെ മറ്റ് വിശദാംശങ്ങളൊക്കെ ആ സമയത്തെടുത്തു, ഇത് നഷ്ടമാണോ എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചു. അങ്ങനെയൊക്കെ പറഞ്ഞ് അവസാനം ഞങ്ങളോട് തന്ന ഉറപ്പ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും ഒരു മൂന്നോ നാലോ ട്രെയിനുകളെങ്കിലും അധികമായിട്ട് അവിടെ നിർത്തുന്ന സംവിധാനം ആലോചിക്കും എന്ന ഉറപ്പാണ് അന്ന് ഡിആർഎം തന്നത്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഇവിടുന്ന് പിരിഞ്ഞത്. അത് കഴിഞ്ഞ് ഒരു വർഷവും ഒരു മാസവും കഴിഞ്ഞിരിക്കുകയാണ്. ഡിആർഎമ്മിന്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായ തീരുമാനവും ഉണ്ടായില്ല. അത് മാത്രമല്ല, അതിനുശേഷം മുക്കാളിയിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ഇവിടെ വന്നു ഡിആർഎമ്മിനെ വീണ്ടും കണ്ട് ഈ ആവശ്യം ഉന്നയിച്ചു. എന്താ ഇതിനകത്ത് ഒരു തീരുമാനമാകാത്തത്? അതിനുശേഷം നിരവധി തവണ രണ്ടോ മൂന്നോ പ്രാവശ്യം മെയിലായിട്ടും നിവേദനങ്ങൾ ഈ ഡിആർഎമ്മിന്റെ ഓഫീസിലേക്ക് എത്തി, സെൻട്രൽ മിനിസ്റ്ററുടെ ഓഫീസിലേക്ക് എത്തി. പക്ഷേ ഒരു കാര്യത്തിലും അനുകൂലമായ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല.
ജനപ്രതിനിധികൾ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷൻ, വ്യാപാരി സംഘടനകൾ തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു. അഴിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ സമരപ്രഖ്യാപനം നടത്തി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി പി നിഷ, സംയുക്ത action committee chairman P Baburaj, M P Babu, K Suresh Babu, U A Rahim, A T Sreedharan, Pradeep Chombala, Reena Reroth, P K Prakashan, C H Achuthan, V P Prakashan, C H Achuthan Nair, P P Sreedharan, K Janardhanan തുടങ്ങിയവർ സംസാരിച്ചു. കോയമ്പത്തൂർ കണ്ണൂർ ട്രെയിനിന് മുക്കാളിയിൽ സ്റ്റോപ്പ് അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് ഡിആർ എംഎൽഎക്ക് ഉറപ്പു നൽകി. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.